എം ജി അങ്കിളെ, നമ്മളിപ്പം എലിമിനേഷനും അതുപോലെ തന്നെ ക്വാർട്ടർ ഫൈനലൊക്കെ വരാൻ പോലെ, അപ്പൊ എല്ലാവർക്കും മൊത്തത്തിലൊരു ടെൻഷൻ ഉണ്ട്.
ആ അതെ,
ആ ടെൻഷൻ റിലീസ് ചെയ്യാൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും? കുസൃതി ചോദ്യം ചോദിക്കും.
ചോദിക്കും ചോദിക്കും.
ഓക്കെ,
ആ
ആ ആ അയ്യോ ഇല്ല, ഇനി ചോ അയ്യോ എന്റെ ഫോൺ
ബിന്യാനിയുടെ കയ്യിലുണ്ടോ? എം ജി അങ്കിളുടെ കയ്യിലുണ്ടോ?
എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ സീരിയസ് ആയിട്ടുള്ള ചോദ്യം.
കുത്തിയിട്ടിട്ട്.
കാരണം ഈ പിള്ളേർ കളിയൊന്നും എനിക്കിഷ്ടമല്ല.
അത് വേണ്ട, എനിക്ക് കുസൃതി വേണ്ട. ചുമ്മാ പറയരുതേ,
കാരണം എലിമിനേഷൻ വരിക, ഇപ്പൊ കുറച്ച് മുമ്പ് എന്താ പറഞ്ഞേ, വരികയാണ്, ബാക്കി നമ്മളൊക്കെ സീരിയസ് ആകുകയാണ്.
എലിമിനേഷൻ വരുവാ. അപ്പൊ ജഡ്ജസ് വേണ്ടി അതൊന്നും അതൊന്നും ഇല്ലാതെ ആക്കി കൊടുക്കേ.
അപ്പൊ മീനോട് ചോദിക്കേ.
ഞാൻ ചോദിക്കട്ടെ, ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാനുള്ള കാരണം എന്താണ്?
ആ ആ
പിൻവാങ്ങാനുള്ള കാരണം പിന്നെ പിന്നെ
പിന്നെ പിന്നെ പിന്നെ പിന്നെ പിന്നെ
പിന്നെ
അതെല്ലാവർക്കും അറിയാം, അതെല്ലാം
അയ്യേ ഇതൊക്കെ പറയാ മീനുട്ടിയുടെ ഇത് പോരാ.
ശരി ശരി, ആ ശരി, ഇത് എന്റെ ചോദ്യം അല്ലെന്നേ,
പിന്നെ വാ.
ആ ആ ശരി.
അതാ കുഴപ്പം.
അത് അതിന്റെ ശരിക്കുള്ള ഉത്തരം പറയണം, ജമ്പറി കുത്താനാണെന്ന്.
എന്തിനു കുത്താൻ?
ആ അതാണ് ആർക്കും മനസ്സിലാകാത്തൊരു കാര്യം.
കാലാപ്പാനിയിലൊക്കെ കണ്ടേക്കുന്ന ഇത് കണ്ടിട്ടില്ലേ, അതല്ലേ ഉദ്ദേശിച്ചത്?
അതിൽ അല്ലല്ല,
ആ ഇങ്ങനത്തെ ബ്ലൗസിൽ കുത്തുന്ന പണ്ട് പിന്നായിരുന്നു
ഓ ബ്ലൗസാ.
ആ ഓ
ബ്ലൗസ്,
ബ്ലൗസ്
ബ്ലൗസ്. ആ ഓക്കെ ഓക്കെ ഓക്കെ,
ജമ്പർ.
ഓ ഞാൻ ഓർത്ത് അവരുടെ ഷോർട്സിന്റെ ഇതായിരിക്കും.
ജമ്പർ.
ഞാനും അതാ ഓർത്തെ.
അത് റൗക്കയാണ്.
റൗക്ക.
ആ ആ ശരി, ഞാൻ
ആ
ചോദിച്ചത്.
ഒരെണ്ണം ചോദിക്കാം.
ആ
ആ
ഒരു ആനയെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റാം?
ആ അതെനിക്കറിയാം.
ആ എന്നാ പറയരുതേ, ഞാൻ എന്നെ എം ജി ഞങ്ങള് പറ.
ഉം. ആ
ആനയെ ഫ്രിഡ്ജിൽ കയറ്റാനോ?
ആ ആരും പറഞ്ഞു കൊടുക്കരുതേ പ്ലീസ്. ഇപ്പൊ ഒരു ബുദ്ധിപരമായ ആൻസർ അല്ലേ റിമി ചേച്ചി പറ. എനിക്ക് വന്നത് ചേച്ചി തന്നെ ചോദിച്ചതാണെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്.
എനിക്കറിയായിരുന്നു, പക്ഷെ മറന്നുപോയി. ഞാൻ ചോദിച്ചിട്ടുണ്ട് ആനയെ മുറിച്ച് മുറിച്ചെന്നാണ് എന്റെ മനസ്സിൽ വരുന്നത്.
അല്ല അല്ല അല്ല,
ഞാൻ പറയാം,
അല്ലല്ല, അത്
വേണ്ട വേണ്ട മിന്നാണ്ടി, ഇവര് തോക്കട്ടെ അപ്പൊ മിന്നാണ്ടി. ഉം
നിങ്ങൾ മൂന്നുപേരും ഒറ്റയ്ക്കല്ലേ?
അല്ല മിന്നിയാണ്ടിക്ക് അറിയാം, അതുകൊണ്ടാ
ആനയെ ഫ്രിഡ്ജിൽ തണുപ്പിച്ച്.
തണുപ്പിച്ചൊന്നുമല്ല. ആനെ തണുപ്പിച്ച്.
ആനയെ ഫ്രിഡ്ജിൽ കയറ്റുന്നത് എങ്ങനെയാണ്?
ഞാൻ പറയാം ഞാൻ പറയാം.
ആ എന്നാ മിന്നിയാണ്ടി പറ.
ഫ്രിഡ്ജ് തുറക്കണം, കേറ്റണം.
അതെ കറക്റ്റ് ആൻസർ.
ഓ അങ്ങനെ എന്തോ ആയിരുന്നു, എനിക്കറിയായിരുന്നു.
ഓക്കെ ഓക്കെ, എന്നിട്ട് ഞാൻ പറയാം.
അതെങ്ങനെ ഫ്രിഡ്ജ് തുറക്കണം ഞാൻ?
ഫ്രിഡ്ജ് തുറക്കണമെങ്കിൽ ഇത് കുസൃതി ചോദ്യല്ലേ?
ആണോ?
പക്ഷെ യു അല്ലല്ല,
ആ ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ
അയ്യോ,
യുക്തി ഇല്ലായിരുന്നു ഈ ചോദ്യത്തിന്.
ആ ആ ആ
അതെ,
ഫ്രിഡ്ജ് തുറന്നാലും ഇതിൽ ആനയെ കയറ്റാൻ പറ്റില്ല.
ചേച്ചി
അത് അങ്ങോട്ട് തിങ്ക് ചെയ്യരുത്, ഇത് കുസൃതി ചോദ്യാ.
പറ്റും. ഇത് ചേച്ചി ചോദിച്ചതാന്ന് തോന്നുന്നു എനിക്ക്.
ആ
ഇത് ഞാൻ ചേച്ചി ചോദിച്ച കണ്ട് പഠിച്ചതാ.
ആ അടുത്ത പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ ആ
അടുത്തത്, ഒരു കാട്ടില് ഭയങ്കര ഉത്സവം നടക്കുക, പക്ഷെ അവിടെ ഏറ്റവും വലിയ ആന മാത്രം ചെന്നില്ല.
ആ
എന്തുകൊണ്ടാ?
ആനയെ
പറ പറ.
കള്ള അല്ല,
കൂട്ടിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നു.
ആ
ആന അവിടെ ഫ്രിഡ്ജിലിരിക്കല്ലേ, എങ്ങനെ? കൈയടി കൈയടിക്ക്, നമ്മൾ ആൻസർ ചെയ്തേ ഉള്ളു.
കയ്യടിയല്ല, കാല് വെച്ചാ തരണ്ടേ.
ആ
എന്നാ ബുദ്ധിപരമായിട്ടൊരു ചോദ്യം,
ആ അങ്ങനെ വരട്ടെ.
ആ
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്?
കോട്ടയം
ഇടുക്കി
ഇടുക്കി ഇടുക്കി.
ചുമ്മാ എല്ലാം കൂടെ പറഞ്ഞാ അല്ല.
ഇടുക്കി ഇടുക്കി. പാലക്കാട് Palakkad.
Yes, Palakkad.
ആണോ?
Palakkad is a correct answer.
നമ്മൾ ചുമ്മാ എല്ലാ ജില്ലയും പറഞ്ഞാക്കേ. എം ജി അങ്കിളെ, ഇനി എം ജി അങ്കിളിനോടൊരു സ്പെഷ്യൽ കുസൃതി ചോദ്യമുണ്ട്.
ഓ ആ
ഇത് അങ്കിളിനാണ് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത്. ഇത് എം ജി അങ്കിളിന് വേണ്ടി മാത്രം കണ്ടുപിടിച്ച ഒരു പ്രത്യേകതരം കുസൃതി ചോദ്യ.
ആ
ഓ ആ
നമ്മുടെ ഒപ്പത്തിലെ പാട്ടില്ലേ ചിന്നമ്മ,
ആ
ആ
ആ ചിന്നമ്മ.
ആ അതിലെ ചിന്നമ്മയുടെ ഇംഗ്ലീഷ് എന്താണ്?
ആ
Chinnamma small mother.
Small mother,
അല്ല,
അല്ല, ഏ
സ്റ്റെപ്പ് മദറോ? അല്ലല്ലോ,
ആ തോച്ച് തോച്ച്.
അതൊന്നും അല്ല. തോറ്റല്ലോ, ഞാൻ
ആ
ഇല്ല, ഞാൻ
ഇല്ല
പറയാം.
തോറ്റില്ല.
തോറ്റില്ല ചേച്ചി, തോറ്റിട്ടില്ല.
ഇല്ല.
ഇല്ല, എനിക്ക് ഒരു മണിക്കൂർ തരണം.
ആ അമ്പടാ, പറയട്ടെ.
ആ കുഞ്ഞമ്മ.
ആ
അല്ല, ഇംഗ്ലീഷ് ചിന്നമ്മയുടെ ഇംഗ്ലീഷ് ആണ്
ആ
ആ
minimum, mini mum.
ഓ
സമ്മതിച്ച്.
Okay, thank you. പക്ഷെ എം ജി അങ്കിളിന് ഇഷ്ടപ്പെടുന്ന, തോറ്റ് ഞാൻ വിഷമിപ്പിക്കത്തില്ല, ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഇപ്പൊ വിസ്താരെ കാണിച്ചു തരാം, നോക്കിക്കോ.
ആ ആ
ആണ്ടേ ഏ, ഇതെന്നതാ?
ആ,
എന്റെ പൊന്നെ,
എടാ മോനെ, ഇതെങ്ങനെയുണ്ട്?
ഇതെന്തൊക്കെയാണിതല്ലേ?
ആ, അടി.
എന്താ എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ കുഞ്ഞെ.
ഇതെങ്ങനെയുണ്ട്? യോ യോ എം ജി അങ്കിൾ.
യോ യോ യോ
അടിപൊളിയായിട്ട് അത്.
അതെ, ഇത് അങ്കിൾ കണ്ടായിരുന്നോ?
ഇല്ല, ഇതെവിടുന്നാ ഇത്?
ഇല്ല, ആദ്യം കാണല്ലേ. ഇതൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പൊ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളാ.
എന്റെ പൊന്നെ, ഈ എ ഐ എന്ന് പറഞ്ഞൊരു സാധനം വന്നോടുകൂടി ഇത് ഒറിജിനലാണോ ഈ എന്തൊക്കെ വേണേലും ചെയ്യ, എന്താ
ആ,
അതെ.
ഇവര് ചെയ്യുന്നതെന്ന് അറിയത്തില്ല.
അതെ അതെ.